എല്ലാവർക്കും നമസ്കാരം. കുറേ പേര് നമ്മളോട് ഗുരുവായൂരപ്പൻ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറ്റുമെന്ന് ചില ആളുകളൊക്കെ നമ്മുടെ ഇൻബോക്സിലൊക്കെ വന്ന് ചോദിച്ചു. അപ്പം അനുഭവങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ ശരത്തേട്ടനൊക്കെ പറയും, നമ്മളിങ്ങനെ അനുഭവങ്ങളൊന്നും പബ്ലിക്കായിട്ട് അങ്ങനെ പറയാൻ പാടില്ല, അത് നമുക്കുണ്ടായൊരു എക്സ്പീരിയൻസ് ആണ്, അത് നമ്മളായിട്ട് തന്നെ ആസ്വദിക്കുക, അതൊരു ഐസ്ക്രീം പോലെ രുചിക്കുക എന്നൊക്കെയാണ് ശരത്തേട്ടൻ പറയാറ്. അതുപോലെ തന്നെയാണ് ഞാനും കരുതുന്നത്. അപ്പം ഈ ഒരു അനുഭവം എന്തുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിലെ കഥാപാത്രങ്ങൾ നിങ്ങളും ഞാനുമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് എനിക്കുണ്ടായ വളരെ രസകരമെന്നോ അല്ലെങ്കിൽ കണ്ണ് നനയിക്കുന്ന എന്നൊക്കെ പറയാവുന്ന ഒരനുഭവമാണ് നിങ്ങളോട് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിന് ഭഗവാന്റെ ഒരു സമ്മതം കൂടി ഉണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. അപ്പം കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പായിട്ട് ഞാൻ ഗുരുവായൂർ പോയിരുന്നു. അപ്പോൾ ജോലിയുടെ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പല സമയത്തും ഗുരുവായൂർ പോകാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ സമയത്ത് ഒരുപാട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളെ കണ്ടു, കുറേ പേരൊക്കെ ഫോട്ടോ എടുത്തു, സംസാരിച്ചു. ഭയങ്കര സന്തോഷം, നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, അത് കേൾക്കുമ്പോൾ ഭയങ്കര സമാധാനമാണെന്നൊക്കെ പറയുന്ന ആൾക്കാരെ കാണുമ്പോൾ അവരുടെയൊക്കെ പാദങ്ങളിൽ നമസ്കരിക്കാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. അപ്പം അങ്ങനെയുള്ള കുറേ ആളുകളെ കാണാൻ സാധിച്ചു, വലിയ സന്തോഷം. വളരെ പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കളെ ഗുരുവായൂരിൽ നിന്ന് കാണാൻ സാധിച്ചു. ഗുരുവായൂർ അപ്ഡേറ്റിലുള്ള ശരത്ത്, സരിത, അങ്ങനെയുള്ള ആളുകളെയൊക്കെ കാണാൻ സാധിച്ചു. ഒക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കഥ, ഞാൻ ഗുരുവായൂർ എത്തുന്ന ദിവസം വൈകിട്ടാണ് ഞാൻ ഗുരുവായൂർ എത്തുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പനെ ദീപാരാധന സമയത്ത് പോയി കണ്ട് തൊഴാനുള്ള ഭാഗ്യം ഉണ്ടായി. അന്നത്തെ ദിവസത്തെ ഉച്ചപൂജ അലങ്കാരം വാമനമൂർത്തിയായിട്ടാണ് ഭഗവാനെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ ഭംഗിയുള്ള ഒരു പട്ടക്കോടൊക്കെ പിടിച്ച് നല്ല ദേഹത്തൊക്കെ ഭസ്മമൊക്കെ ധരിച്ച് ഒരു പട്ടുകോണൊക്കെ കൊടുത്ത് ഒരു കുഞ്ഞുണ്ണിയായിട്ട് ഇപ്പോൾ ഉപനയനം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നൊരു ഉണ്ണിയെ പോലെ നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിയായി ഒരു കമണ്ടലമൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഉണ്ണി നമ്പൂതിരിയുടെ രൂപത്തിലായിരുന്നു ഭഗവാൻ അന്നുണ്ടായിരുന്നത്. ഒരു കുടുമയൊക്കെ കെട്ടി ഭംഗിയുള്ളൊരു ഉണ്ണി. അപ്പം ആ ഉണ്ണിയെ നന്നായിട്ട് കാണാൻ സാധിച്ചു. ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഭഗവാന്റെ കഥകൾ ഇനിയും പറയാൻ അനുഗ്രഹിക്കണേ എന്ന് ഭഗവാനോട് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത്, ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത്, ക്ഷേത്രത്തിനകത്ത് നിന്നും ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളെയൊക്കെ കാണാൻ സാധിച്ചു. ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് അമ്മമാർ എന്നെ കാണാൻ വന്നിരുന്നു. കുറച്ച് പ്രായമായിട്ടുള്ള അമ്മമാരാണ്, പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളാണ്. അവർ പറഞ്ഞു, മോൻ്റെ വീഡിയോ ഒക്കെ കാണാനുണ്ട്, ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ആദ്യം കാണുന്ന വീഡിയോ ഗുരുവായൂർ വെറും കൈയോടുകൂടി പോകരുത്, എന്തെങ്കിലും കൊണ്ടുപോകണം എന്ന് പറയുന്നൊരു വീഡിയോ ആയിരുന്നു. ഉണ്ണിയല്ലേ, കുട്ടിയല്ലേ, അപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേന്നൊക്കെ മോൻ പറഞ്ഞ വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പം അതിനകത്ത് ആ ഗ്രൂപ്പിൽ നിന്ന് ഒരമ്മ എന്നോട് പറഞ്ഞു, മോൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം ഞാൻ എപ്പോഴും ഗുരുവായൂരപ്പൻ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു.
ഞാൻ പട്ടും കദളിപ്പഴമൊക്കെ കൊണ്ടുവരാൻ കൊടുക്കാറുണ്ട്. ഞാൻ ഇന്നൊരു ഓടക്കുഴൽ കൊണ്ടുവന്നിട്ടുണ്ട് ഭഗവാന് കൊടുക്കാനായിട്ട്. അപ്പം അന്ന് മോൻ പറഞ്ഞിരുന്നല്ലോ ഇങ്ങനെ നമുക്ക് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി കൊടുക്കാമെന്ന്. അപ്പം ഇതെവിടെയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് എവിടെയാണോ പ്രാർത്ഥിച്ചത് സമർപ്പിക്കാൻ തോന്നുന്നത്, ഇപ്പോൾ നമുക്ക് അകത്ത് കയറി തൊഴാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ പുറത്ത് ആ ദീപസ്തംഭത്തിൻ്റെ അവിടെ വയ്ക്കാം. അല്ല ഉള്ളിൽ കയറി തൊഴാൻ പറ്റുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടിമരത്തിൻ്റെ അവിടെയുള്ള ആ ഒരു നമ്മളെല്ലാവരും നിന്ന് തൊഴുന്നൊരു സ്പേസ് ഉണ്ടല്ലോ അവിടെ വയ്ക്കാം. അല്ല നാലമ്പലത്തിനകത്ത് പോകണമെങ്കിൽ പറ്റുമെങ്കിൽ നമുക്ക് ആ നമസ്കാര മണ്ഡപത്തിൽ തന്നെ അത് സമർപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ വളരെ സന്തോഷമായിട്ട് അങ്ങനെ വെക്കാല്ലേ, അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഗുരുവായൂരപ്പന് കൊടുക്കുമല്ലേ എന്നോട് ചോദിച്ചു. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെറിയ സത്യാവസ്ഥയൊക്കെ അറിയാവുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും മിക്കതും ശ്രീലകത്തിനകത്തേക്ക് കൊണ്ടുപോകാറില്ല. അപ്പോൾ നമ്മൾ സ്വർണ്ണത്തിലോ വെള്ളിയിലോ ഒക്കെ ചില ആഭരണങ്ങളോ കിരീടങ്ങളോ ഓടക്കുഴലൊക്കെ കൊണ്ടുവരുമ്പോൾ, തിലകങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഭഗവാന് ചാർത്താറുണ്ട്. നമ്മളിങ്ങനെ പട്ട് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവരത് ഉപയോഗിക്കും, അത് മാറ്റി വെക്കുകയാണ് സാധാരണ ചെയ്യുക. പിന്നീട് എപ്പോഴെങ്കിലും ഉപയോഗിക്കാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കും. അപ്പം അമ്മ കൊണ്ടുവന്ന ഓടക്കുഴൽ എന്ന് പറയുന്നത് സാധാരണ ഒരു ഓടക്കുഴലല്ല, നമ്മുടെ സ്വർണ്ണത്തിലോ വെള്ളിയിലോ ഉള്ള ഓടക്കുഴലൊന്നുമല്ല, ഒരു സാധാരണ ഓടക്കുഴൽ. ഇപ്പോൾ ഗുരുവായൂർ ഭാഗത്തൊക്കെ ഏകദേശം ഒരു 10 20 30 ഒക്കെ രൂപ കൊടുത്താൽ കിട്ടാവുന്ന ഒരു കുഞ്ഞ് കനം കുറഞ്ഞ ഒരു ഓടക്കുഴലാണ് ആ അമ്മ കൊണ്ടുവന്നിരുന്നത്. എനിക്കത് കാണിച്ചു തന്നു. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അത് വെക്കാം, ഭഗവാൻ സ്വീകരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഞാനൊരു സൂചന കൊടുത്തപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. അയ്യോ, ഞാനിത് കൊണ്ടുവന്നിട്ട് ഉണ്ണിക്ക് കൊടുക്കാൻ പറ്റില്ലേ, ഉണ്ണിക്ക് ഇതകത്ത് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ലേ എന്ന സങ്കടമായി. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും ചെറുതായിട്ട് വിഷമമൊക്കെ വന്നു. അമ്മയുടെ കണ്ണൊക്കെ നിറയുന്ന പോലെ തോന്നി. ഞാനിത്ര ആഗ്രഹിച്ച് കൊണ്ടുവന്നിട്ട് ഇത് ഗുരുവായൂരപ്പന് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ തന്നെ അത് പറയുകയും ചെയ്തല്ലോ എന്നുള്ള വിഷമം എനിക്കും വന്നു. എന്നാലും ഭഗവാനെ സ്വീകരിക്കും എന്ന് അമ്മയോട് പറഞ്ഞ് അവരോടൊക്കെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് സന്തോഷമായിട്ട് അവരെ പറഞ്ഞയച്ചു. ആ സീൻ അവിടെ കഴിഞ്ഞു. പിറ്റേന്ന് രാത്രി ശിവയിലേക്ക് ഞാൻ പോയി. പിറ്റേന്ന് രാവിലെ ഗുരുവായൂരപ്പനെ ഉഷപ്പൂജ സമയത്ത് പോയി തൊഴുതു. അവർ ഉണ്ണിയായിട്ട് കയ്യിൽ പഴമൊക്കെ പിടിച്ച് നിൽക്കുന്നൊരു ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ ഭഗവാനെ കണ്ടു. ഏകദേശം ഉച്ചയോട് അടുപ്പിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോയിരുന്നത്. അപ്പോൾ തലേന്ന് വാമനാവതാരമാണ് ചാർത്തിയിരുന്നത്. ക്രമം അനുസരിച്ച് സാധാരണ പിറ്റേ ദിവസം പരശുരാമനൊക്കെ ചാർത്താറുന്ന പതിവുണ്ട്. നമുക്ക് അറിയാം, ഗുരുവായൂർ കളഭാലങ്കാര സമയത്ത് അന്നേ ദിവസം മേൽശാന്തിക്ക് എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് ചാർത്തുകയാണ് ചെയ്യുക. എങ്കിലും ചിലപ്പോൾ ഓർഡർ ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ മത്സ്യം ചാർത്തി കഴിഞ്ഞാൽ കൂർമ്മം ചാർത്തും, വരാഹം ചാർത്തും, ചിലപ്പോൾ നരസിംഹം വളരെ ദുർലഭമായിട്ട് ചാർത്താറുള്ളൂ, വാമനൻ ചാർത്താറുണ്ട്, പരശുരാമൻ ചാർത്താറുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഭഗവാന്റെ മനസ്സിൽ അന്നത്തെ ദിവസം ഭഗവാനെ ഓർമ്മ വന്നത് ഭഗവാൻ പരശുരാമസ്വാമിയായിട്ട് നിൽക്കുന്ന ഒരു രൂപമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ ഭഗവാനെ ഉച്ചപൂജ കയറി തൊഴുകയാണെന്നുണ്ടെങ്കിൽ പരശുരാമസ്വാമിയായിട്ട് കാണാലോ എന്ന് കരുതി ഉച്ചപൂജ സമയത്ത് തൊഴാനായിട്ട് ഞാൻ അകത്ത് കയറി. അപ്പം ഉച്ചപൂജയ്ക്ക് തിരശ്ശീലയിട്ടിരിക്കുകയാണ്.
നാദസ്വരം കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ തകിലും മേളമൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ക്യൂവിൻ്റെ കുറച്ച് പുറകിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അനൗൺസ്മെൻറ്റ് വന്നു, കൃഷ്ണ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുന്നു എന്ന് പറയുന്ന അനൗൺസ്മെൻറ്റ് വന്നു. അപ്പോൾ ഭഗവാനെ കാണാനുള്ള കൊതി, ഭഗവാനെ പരശുരാമസ്വാമിയായിട്ട് കാണണം, കയ്യിലുള്ള മഴവും ആ ഗാംഭീര്യത്തോടു കൂടിയുള്ള നിപ്പൊക്കെ കാണണം എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങി വാതിൽമാടം കടന്നങ്ങ് നോക്കുമ്പോഴേക്ക് എത്തി നോക്കുമ്പോഴും ഭഗവാനെ കാണുമ്പോൾ മനസ്സിലായി പരശുരാമസ്വാമിയായിട്ടല്ല അന്ന് നിൽക്കണേ, അത് വേറെന്തോ രൂപമാണെന്നുള്ളൊരു ധാരണ ആദ്യം തന്നെ കിട്ടി. പോകെ പോകെ മനസ്സിലായത് ഒരു മരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരു കടമ്പ് മരമാണത്. ആ കടമ്പ് മരത്തിന് മുകളിലായിട്ട് അവിടെ ഇവിടെയൊക്കെ പട്ട് തുണികളിങ്ങനെ വിരിച്ചിട്ടുണ്ട്. നമ്മളൊരു വസ്ത്രം തൂക്കിയാൽ എങ്ങനെയാണ് ഉണ്ടാവുക, അതുപോലെ വസ്ത്രങ്ങൾ തൂക്കിയതുപോലെ കുറേ പട്ടുകൾ ഇങ്ങനെ ചാർത്തിയിട്ടിട്ടുണ്ട്. ഉണ്ണി അതിനകത്തൊരു കൊമ്പിൽ കാല് താഴത്തേക്കിട്ടിരിക്കുകയാണ്. കാലിൽ കുഞ്ഞു തളകളുണ്ട്, പട്ടുകോണകം ചാർത്തിയിട്ടുണ്ട്, കാതിൽ ചെവിപ്പൂക്കൾ ചാർത്തിയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള മാലകൾ ചാർത്തിയിട്ടുണ്ട്, നല്ല കളഭം കൊണ്ട് ഭംഗിയുള്ളൊരു പീലി ചാർത്തിയിട്ടുണ്ട്. ആ കടമ്പ് വൃക്ഷത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് ഗുരുവായൂരപ്പൻ ഓടക്കുഴൽ വായിക്കുന്ന രംഗമാണ് അന്നത്തെ കളഭാലങ്കാരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ആ കയ്യിലുള്ള ഓടക്കുഴൽ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ആ അമ്മയാണ്. ഇതാ ഞാൻ അമ്മ കൊണ്ടുവന്നിട്ടുള്ള ഓടക്കുഴൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് സന്തോഷമായി അമ്മ ഓടക്കുഴൽ കൊണ്ടുവന്നത്, അമ്മയോട് പറയണം ഞാൻ ഈ ഓടക്കുഴൽ വാങ്ങിയിട്ടുണ്ട്. അവരെവിടെയാണത് സമർപ്പിച്ച്, അവരത് അകത്ത് കൊടുത്തോ, എവിടെയാണത് വെച്ചത് ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ കളഭം കൊണ്ട് ചാർത്തിയ ഒരു ഓടക്കുഴൽ പിറ്റേ ദിവസം പരശുരാമസ്വാമിയായിട്ട് ക്രമത്തിനനുസരിച്ച് ഭഗവാൻ നിൽക്കേണ്ട രീതിയിൽ നിന്ന് മാറ്റി ഭഗവാൻ തന്നെ മേൽശാന്തിയോട് സൂചിപ്പിച്ചു, തോന്നിപ്പിച്ചു, ഇന്ന് എനിക്ക് എൻ്റെ അമ്മ കൊണ്ടുവന്ന ഓടക്കുഴൽ കയ്യിൽ പിടിക്കണം മേൽശാന്തി, എനിക്കറിയാം അത് ഉള്ളിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന്, അതുകൊണ്ട് എനിക്ക് നല്ലൊരു ഓടക്കുഴൽ എൻ്റെ കയ്യിൽ അവിടെ നിന്ന് ചാർത്തി തരണം എന്ന് ഭഗവാൻ മേൽശാന്തിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഭംഗിയുള്ള ആ ഗോപീ വസ്ത്രാപഹാരനായിട്ട് ആ കടമ്പ് വൃക്ഷത്തിൽ ഇരുന്ന് തൻ്റെ വേണുഗാനം പൊഴിക്കുന്ന ഗുരുവായൂരപ്പൻ്റെ ആ രൂപം കാണുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഭക്തർ തനിക്ക് വേണ്ടി കൊണ്ടുവരുന്ന ഓരോ കുന്നിക്കുരുമണി വരെ എത്ര സന്തോഷത്തോടു കൂടിയാണ്, എത്ര സ്നേഹത്തോടു കൂടിയാണ് ഭഗവാൻ സ്വീകരിക്കുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ അമ്മയുടെ കണ്ണ് നിറഞ്ഞത് ഗുരുവായൂരപ്പൻ കണ്ടു. അയ്യോ, ഞാനിത് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ണിക്ക് കിട്ടില്ലല്ലോ എന്നുള്ള അമ്മ കൊടുത്ത ഓടക്കുഴലല്ല അകത്തിരിക്കണമെന്നല്ല ഞാൻ പറയണത്, എങ്കിലും ഭഗവാന്റെ കയ്യിലൊരു ഓടക്കുഴലുണ്ട്. അത് നമ്മുടെയൊക്കെ മനസ്സാവുന്ന ആ ഓടക്കുഴൽ സ്വീകരിക്കാൻ ആ ഉണ്ണി ഗുരുവായൂർ എപ്പോഴും നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും കൊടുക്കാനില്ലെങ്കിലും എൻ്റെ ഗുരുവായൂരപ്പ മനസ്സ് നിറയെ ഞാൻ എന്നെ തന്നെ ഇതാ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇനി കൊടുക്കാൻ സാധിക്കുന്ന ആളുകൾ ഉണ്ണിക്ക് എന്ത് കൊടുത്താലും, മഞ്ജുളാലിൽ കൊടുത്ത മാല വരെ ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് ഭഗവാനെ കൊടുക്കാൻ സാധിക്കുന്നവർ കൊടുക്കുക, കൊടുക്കാത്തവരെ അളവറ്റ് സ്നേഹിക്കുക. കൊടുക്കുമ്പോൾ സ്നേഹത്തോടു കൂടി കൊടുക്കുക, ആളാവാൻ വേണ്ടി കൊടുക്കരുത്. ആ അമ്മയ്ക്ക് ചിലപ്പോൾ പെൻഷൻ കിട്ടിയ പൈസയിൽ നിന്ന് മിച്ചം പിടിച്ച പൈസയായിരിക്കും, മക്കൾ ചെലവിന് കൊടുത്ത പൈസയിൽ നിന്ന് മിച്ചം പിടിച്ച പൈസയായിരിക്കും. അതുകൊണ്ട് ആ ഉണ്ണിക്കൊരു ഓടക്കുഴൽ വാങ്ങിക്കൊടുക്കാൻ ആ അമ്മയ്ക്ക് തോന്നിയേ. ആ ഓടക്കുഴൽ അകത്ത് കയറ്റാൻ പറ്റിയില്ലെന്ന് ചോദിച്ചപ്പോൾ വിഷമം വന്ന ആ അമ്മയുടെ കണ്ണുനീര് തുടച്ചുകൊണ്ട്, ഇതാ ഞാൻ ആ ഓടക്കുഴൽ വാങ്ങിയിരിക്കുന്നത്, എൻ്റെ ഭക്തർ എനിക്ക് കൊണ്ടുവരുന്ന എന്തും എനിക്ക് സ്വീകരിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നതായിട്ടാണ് തോന്നിയത്. അപ്പോൾ അത്ര കണ്ട് കരുണ അല്ലേ, നമ്മളോട് ഓരോരുത്തരോടും അത്ര കണ്ട് സ്നേഹം, നിങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരാണ് എന്ന് വീണ്ടും വീണ്ടും പറയുന്ന ഭഗവാന്റെ ഭാവം, ആ ഭാവത്തിലിരിക്കുന്ന ആ ഭഗവാനെ, ആ ഗുരുവായൂരപ്പനെ, ആ ഗോപി വസ്ത്രാപഹാരനായിട്ടുള്ള ആ ഗുരുവായൂരപ്പനെ സാഷ്ടാംഗം പ്രണയിച്ചുകൊണ്ട് ഈ അനുഭവം നിങ്ങളോട് പറയാനും സാധിച്ചു. കാരണം അത് പറഞ്ഞ സമയത്ത് എന്നോട് കുറേ പേര് എന്നെ ചീത്തയൊക്കെ പറഞ്ഞു, എന്തിനാണ് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്നത്, ദേവസ്ഥത്തിലുള്ള ആൾക്കാരത് മാറ്റി വയ്ക്കും, അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഗുരുവായൂരപ്പന് കിട്ടുന്നുണ്ട് എന്ന് ഭഗവാൻ തന്നെ ഒരു ദൃഷ്ടാന്തമായിട്ട് കാണിച്ചെന്ന പോലെയാണ്. അതെനിക്ക് കാണിച്ചെന്നതല്ല, ആ അമ്മയുടെ വിഷമം, ആ അമ്മയുടെ വിഷമം ഗുരുവായൂരപ്പൻ കണ്ടു. വ്യാസൻ കൊണ്ടുവരാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അങ്ങ് സ്വീകരിച്ചു. അങ്ങനെയല്ല, എൻ്റെ അമ്മ എനിക്കൊരു ഓടക്കുഴൽ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ അവിടെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്തുള്ള കഥാപാത്രങ്ങൾ ഞാനും നിങ്ങളുമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്ത് ആ ഉണ്ണിക്ക് കൊണ്ടുപോയി കൊടുത്താലും, നീ ഞാൻ പറഞ്ഞ പോലെ കൊടുക്കാനില്ലെങ്കിലും സ്നേഹിക്കുക, മനസ്സറിഞ്ഞ് സ്നേഹിക്കുക, സ്നേഹത്തോടെ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ കൊടുക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു അനുഭവവുമായി മറ്റൊരു കഥയൊക്കെ ആയിട്ട് കാണുന്നത് വരെ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഗുരുവായൂരപ്പൻ നിറഞ്ഞു നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.